Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോ നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ഒരു കോഴ്സ് ഫ്രണ്ട്ലി പി എസ് സിയിൽ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ ചാനലിൽ വലിയ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കുട്ടികൾക്ക് കാര്യം അറിയാം, പുതിയതായിട്ട് വന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ എൻ്റെ സൗണ്ട് ഒന്ന് പോയായിരുന്നു, അതായത് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റിലായിരുന്നു. അതായത് ഇപ്പൊ കേൾക്കുന്ന ഈ സൗണ്ടിന് പകരം ഒരു പറ പറ എന്നുള്ളൊരു സൗണ്ടിലേക്ക് മാറിപ്പോയായിരുന്നു. അപ്പൊ ഇനിയും വോയിസിന്റെ റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ സൗണ്ട് മോഡുലേഷനൊക്കെ പോയിട്ട് വേറൊരു പതിഞ്ഞ സൗണ്ടായി പോകും, ഒത്തിരി സൗണ്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുമെന്ന് ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് നമ്മൾ വോയിസ് റെസ്റ്റിലായിരുന്നു കുറേ നാള്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചുമയും ശ്വാസം മുട്ടലും അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. രാത്രിയൊക്കെ എണീറ്റിരുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമയ്ക്കുക, ശ്വാസം കിട്ടാതെ എണീറ്റിരിക്കുക, അങ്ങനെ കുറേ കുറേ അവസ്ഥകളിലൂടെ പോയി. പിന്നെ മാനസികമായിട്ട് കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കാൻ പറ്റാതെ സൗണ്ട് പോയി, അത് മാറുമോ എന്നൊക്കെ ഓർത്ത് എല്ലാവരിലും ഒരു ഉത്കണ്ഠ ഉണ്ടാവുമല്ലോ. അതുപോലെ നമുക്ക് വയ്യാണ്ടാകുമ്പോൾ നമ്മളിലും ഒരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉത്കണ്ഠയും പേടിയൊക്കെ ആയി പോയി. ക്ലാസ് എടുക്കാൻ പറ്റാത്ത സങ്കടം അത് ഒരു സൈഡിലൂടെ പോയി. അപ്പൊ മൊത്തത്തിലെല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞൊക്കെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു. പിന്നെ നമ്മുടെ പഴയ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റുമോ, കാരണം ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന വഴിക്കാണ് ഞാൻ ഇറങ്ങി ഓടേണ്ടി വന്നത്. അതായത് എൻ്റെ അച്ഛന് പെട്ടെന്നൊരു ആക്സിഡന്റ് ആയിട്ട് മെമ്മറി ലോസ് ആയി. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങൾ, അത് സങ്കടത്തിലിരിക്കുന്ന സമയത്ത് സൗണ്ട് ഇങ്ങനെയായി. ഇപ്പൊ മൊത്തത്തില് ആകെ മനസ്സ് മാനസികമായിട്ട് ഒത്തിരി വിഷമിച്ച് കടന്നുപോയ ഒരു ഘട്ടമായിരുന്നു. അപ്പൊ ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒത്തിരി റിക്കവറായി. ഇപ്പൊ അച്ഛനാണെങ്കിലും ഓർമ്മയൊക്കെ ഒത്തിരി ഒരുവിധം മെച്ചപ്പെട്ടു. പിന്നെ എന്റെ സൗണ്ട് പഴയ പോലെ എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇപ്പൊ ഏത് മോഡുലേഷനിൽ എടുക്കാനോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പോയി, ടെസ്റ്റുകളൊക്കെ ചെയ്തു, ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആണ്. അപ്പോൾ നമ്മൾ പൂർവാധികം ശക്തമായിട്ട് നമ്മുടെ ചാനലിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എന്താ പറ്റി മാറിയോ എന്നൊക്കെ ഒത്തിരി പേര് മെസ്സേജ് അയച്ച് വിളിച്ചുമൊക്കെ ചോദിച്ചു. പിന്നെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ ഓടി വരും, ചാനലിൽ കണ്ടിട്ടുണ്ട്, ക്ലാസ് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ അതൊക്കെ എന്നെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് ആ ഒരു മാനസികാവസ്ഥയിൽ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ നിങ്ങളോട് ഓരോരുത്തരോടും എൻ്റെ ആ ഒരു നന്ദി അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അഭിനയിച്ചും ചിരിച്ചും കോട് പറഞ്ഞും തമാശയിലൂടെയൊക്കെ ഒരു കോമഡി ആയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും എത്ര വിഷമം പിടിച്ച കാര്യങ്ങളാണെങ്കിലും പഠിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പണ്ട് നമ്മള് വ്യാകരണം, വൊക്കാബുലറി, S C R T ക്ലാസ്സുകളൊക്കെ തന്നിട്ടില്ലേ, ഈ ചാനലിലൂടെ ഒരു സീരീസ് ആയിട്ട് ഒട്ടുമിക്ക ഭാഗങ്ങളും തന്നിട്ടില്ലേ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ മലയാള സാഹിത്യം സിമ്പിളായിട്ട് എടുക്കുകയാണ്. നിങ്ങളുടെ കുറെ വർഷങ്ങളായിട്ടുള്ള റിക്വസ്റ്റ്, മലയാള സാഹിത്യം കോഡിലൂടെ പഠിപ്പിച്ചു തരും. അപ്പൊ മലയാള സാഹിത്യം എന്താണ് ഏതാണെന്ന് അറിഞ്ഞ് പിന്നെ കുറച്ച് കോഡുകളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ ഒരു ബാച്ച് ഇപ്പൊ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട mock test, free mock test നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ആപ്പിലുണ്ട്. അപ്പൊ പ്ലേ സ്റ്റോറിൽ പോയി അത് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ് കഴിഞ്ഞ് അത് പഠിച്ചോന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ആ പിന്നെ ആ സൗണ്ട് പോയിരുന്ന സമയത്താണ് നമ്മൾ ബുക്ക് ഇറക്കിയത്. അപ്പൊ നമ്മുടെ ബുക്ക് ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ, നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ നമ്പർ ഇട്ടേക്കാം, വാങ്ങിച്ചാൽ മതി. പിന്നെ ഈ ബുക്ക് വാങ്ങിക്കുന്നവർക്കില്ലേ, അതായത് നമ്മുടെ വാട്സപ്പിലൂടെ ഇനി നമ്മുടെ ഈ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് ഇരുപത്തിരണ്ട് രൂപയും കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൽ ഈ ബുക്കിന്റെ ക്ലാസ്സും ഈ ബുക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള മുൻകാല ചോദ്യങ്ങൾ വിത്ത് കോഡ് ഇതുപോലെ ഡിജിറ്റൽ ബോർഡിൽ വ്യക്തമായിട്ടുള്ള ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾക്ക് പി എസ് സിയുടെ മലയാള സാഹിത്യ സിലബസ് പ്രകാരം ഇത്രയും സെക്ഷനാണുള്ളത്. ഇതിന്റെ വിശദമായ ക്ലാസ് വിത്ത് കോഡ് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഈ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മലയാളം രൂപപ്പെട്ട കഥയിൽ നിന്നാണ്. മലയാളം രൂപപ്പെടുന്നതിന് മുമ്പ് സംഘകാലത്തിൽ നിന്ന് പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അത് പക്ഷെ ജി കെയുടെ ഭാഗത്തു നിന്നാണ് ചോദിക്കുന്നത്. എന്നാലും അതൊന്ന് ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ ഇപ്പൊ തരാം കേട്ടോ. അപ്പൊ നമ്മൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പുറകിലേക്ക് പോവാണ്. അന്ന് നമ്മുടെ തെക്കേ ഇന്ത്യയില് ഈ തെക്കേ ഇന്ത്യക്കാർ മുഴുവൻ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഷ ഏതാണ്? പഴന്തമിഴ് ഭാഷയാണ്, പഴന്തമിഴ്. അപ്പൊ അവിടെ താമസിച്ചിരുന്ന ജനവിഭാഗം ദ്രാവിഡർ എന്നാണ് കരുതുന്നത്. അപ്പോ പഴന്തമിഴ് ഭാഷയാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. കണ്ടോ, ഈ ഭാഗത്തല്ലേ നമ്മൾ രൂപപ്പെട്ടത്. അപ്പോ നമ്മളും ഒന്ന് പഴന്തമിഴല്ലായിരുന്നു. അതാണ് ഒരു മുൻകാല പി എസ് സി ക്വസ്റ്റ്യൻ. മലയാള ഭാഷയുടെ മാതാവ് തമിഴ്. ആ, അപ്പൊ അതങ്ങനെ വന്നതാണ്. അപ്പോ ഈ ഭാഗത്തുള്ള ജനങ്ങള് തമിഴാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, തെക്കേ ഇന്ത്യയിൽ ആദ്യം ഉത്ഭവിച്ച സാഹിത്യ ഏത് ഭാഷയിലാണ്? ഏത് ഭാഷയിലാണ്? തമിഴല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഏതിലായിരിക്കും? തമിഴകത്തെ ഭാഷയിലായിരിക്കും. അപ്പൊ തെക്കേ ഇന്ത്യയിൽ ആദ്യം സാഹിത്യം ഉത്ഭവിച്ചത് തമിഴകത്തെ ഭാഷയിലാണ്. ഏതൊരു ഭാഷ ഉത്ഭവിച്ചാലും അതിൽ സാഹിത്യം ഉത്ഭവിക്കുക പതിവാണല്ലോ. ഓക്കെ, പിന്നെ ഇത് ഇത് എവിടം വരെ വ്യാപിച്ചു കിടക്കുകയായിരുന്നു? വടക്ക് തിരുപ്പതി മുതൽ തെക്ക് കന്യാകുമാരി വരെയായിരുന്നു ഈ തമിഴകം വ്യാപിച്ചു കിടന്നിരുന്നത്. പിന്നെ അന്ന് ഭരണം നടത്തിയിരുന്നത് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരായിരുന്നു. അവരെ നമ്മൾ മൂവരശരെന്ന് പറയും. അപ്പൊ ഈ രാജാക്കന്മാരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടുള്ള സാഹിത്യ കൃതികളൊക്കെ അന്ന് ഉണ്ടായിരുന്നു. അതിൽ അതിനെയൊക്കെ മൊത്തത്തിൽ എന്ത് പറയും? സംഘകാല കൃതികളെന്ന് പറയും. അതായത് മധുര കേന്ദ്രീകരിച്ച ഒരു കവി കൂട്ടം ഉണ്ടായിരുന്നു, അതിനെയാണ് സംഘങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ കൃതികളാണ് ഈ സംഘകാല കൃതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ കുറച്ച് സംഘകാല കൃതികൾ ചുവടെ കൊടുത്തിരിക്കുന്ന സംഘകാല കൃതി ഏത് എന്നൊക്കെ പറഞ്ഞ് വരാം. അപ്പൊ കുറച്ച് സംഘകാല കൃതികൾ നോക്കി ഞാൻ ആ ബ്ലൂ കളറിൽ എഴുതിയിരിക്കുന്നതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കേട്ടോ, അത് പഠിച്ചു വെക്കണം. പുറനാനൂറ്, അകനാനൂറ്, പതിറ്റിപ്പത്ത്, ഐങ്കുറനൂറ്, കലിത്തൊക്കൈ, കുറുന്തൊക്കൈ, പരിപാടൽ, നറ്റിനെ തുടങ്ങിയത് തമിഴ് സംഘകാല കൃതികളാണ്. അതിൽ നീലമഷിയുള്ള പുറനാനൂറ്, അകനാനൂറ്, പതിറ്റുപ്പത്ത്, ഐങ്കുറനൂറ്. പുറനാനൂറ്, അകനാനൂറ്, പതിറ്റുപ്പത്ത്, ഐങ്കുറനൂറ് പഠിച്ചിപ്പൊ തന്നെ വെച്ചേക്ക്.
പിന്നെ അതിൽ വരുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതിയാണ് തിരുക്കുറൽ. തിരുക്കുറലും ചോദിക്കും. തിരുക്കുറൽ തിരുവള്ളുവർ എഴുതിയെന്നാണ് കരുതുന്നത്, തിരുക്കുറൽ. അടുത്തത് തമിഴ് പഞ്ചമഹാകാവ്യങ്ങൾ എന്നറിയപ്പെടുന്ന ഏതൊക്കെയാണ്? തമിഴ് പഞ്ചമഹാകാവ്യം എന്നറിയപ്പെടുന്നത് ചിലപ്പതികാരം, മണിമേഖല, ജീവക ചിന്താമണി, കുണ്ടലകേശി, വളയാവതി. ഇതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞത് ഇതാണ്, ചിലപ്പതികാരം എഴുതിയതാരാണ്? ഇപ്പൊ പറയുന്നതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. നമ്മുടെ ആപ്പിൽ മോക്ക് ടെസ്റ്റിൽ ഞാൻ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊന്ന് പറയാന്ന് വിചാരിച്ചത്, അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നു. അതായത് പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, ചിലപ്പതികാരം എഴുതിയത് ആരാണ്? ആരാണ്? ഇളങ്കോവടിയാണ്. ഇപ്പൊ തന്നെ കോഡ് വെച്ച് പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഇത് കൺഫ്യൂസ് ആയി പോകും. ഈ രാജാക്കന്മാരുടെ കയ്യിൽ ചെങ്കോലും കിരീടവും ഒക്കെ ഉണ്ടാവില്ല, അതായത് അധികാരത്തിനെ സൂചിപ്പിക്കാനായിട്ടൊരു വടിയാണല്ലോ അത്, അല്ലെ? ആ ചെങ്കോലെന്ന് പറയുന്ന. അപ്പൊ അധികാരത്തെ സൂചിപ്പിക്കുന്ന വടി, അപ്പൊ അധികാരത്തെ സൂചിപ്പിക്കുന്ന വടി എന്ന് ഓർത്താൽ ഇത് ഓർത്തു വയ്ക്കാം. അതായത് ചിലപ്പതികാരം എഴുതിയത് വടി ഇളങ്കോവടിയാണ്. അപ്പൊ അധികാരം കേൾക്കുന്ന തന്നെ വടി, ചിലപ്പതികാരം എഴുതിയത് ഇളങ്കോവടിയാണ്, പഠിച്ചു. പിന്നെ അടുത്തത് തൊൽക്കാപ്യം പ്രധാനപ്പെട്ടതാണ്. അതായത് കണ്ടുകിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പഴയ തമിഴ് വ്യാകരണ സംഘകൃതി. അപ്പൊ തമിഴ് വ്യാകരണമാണ് ഈ തൊൽക്കാപ്യത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പിന്നെ തിണകളൊക്കെ ഇല്ലേ, മുല്ലൈ, കുറിഞ്ചി, പാലൈ തുടങ്ങിയ തിണകളെയൊക്കെ പരാമർശിച്ചിട്ടുള്ളതും തൊൽക്കാപ്യത്തിലെ പൊരുളധികാരത്തിലാണ്. അപ്പോ ഏറ്റവും പഴയ തമിഴിലെ വ്യാകരണ കൃതി ഏതാണ്? തൊൽക്കാപ്യമാണെന്നുള്ളൊരു പോയിന്റ് പഠിച്ചു. ഇനി തൊൽക്കാപ്യത്തിന് ശേഷം രചിച്ചതാണ്, നിങ്ങളത് കേട്ട് കാണുമല്ലോ, മണിമേഖലയും ചിലപ്പതികാരം. ചിലപ്പതികാരം നമ്മളിപ്പോ പഠിച്ചു. അപ്പൊ ഈ മണിമേഖല എന്ന് പറയുന്നത് ബുദ്ധകൃതിയാണ്, ബൗദ്ധകൃതിയാണ്. ചിലപ്പതികാരം എന്ന് പറയുന്നത് ജൈനകൃതിയാണ്. അതായത് ആ ഒരു കാലഘട്ടത്തിൽ ബുദ്ധ ജൈന മതങ്ങളിലൊക്കെ അന്നുണ്ടായിരുന്നു. ഇനി ബുദ്ധമത അനുയായിയായിട്ടുള്ള വാഗ്ഭടന്റെ കൃതിയാണ് അഷ്ടാംഗ ഹൃദയം കേട്ടോ. അഷ്ടാംഗ ഹൃദയം അത് വൈദ്യഗ്രന്ഥമാണ്. അപ്പൊ വാഗ്ഭടന്റെയാണ് അഷ്ടാംഗ ഹൃദയം. അപ്പൊ വാക്ക് ഹൃദയത്തിൽ പതിക്കുന്നോ എന്തെങ്കിലുമായിട്ടൊന്ന് ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം കേട്ടോ. വാഗ്ഭടൻ, അഷ്ടാംഗ ഹൃദയം. ഇനി അടുത്തത് അമരസിംഹന്റെ വല്ല പാവം പേരിൽ നിന്ന് തന്നെ കിട്ടും, എന്താണ്? അമരകോശം നിഘണ്ടു. പിന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഭാഗമാണ് സംസ്കൃത മഹാകാവ്യങ്ങളിൽ നിന്ന്. അതായത് ഇന്ന കൃതി ആരാണ് എഴുതിയെന്ന് ചോദിക്കും. അതില് ഈ കാളിദാസന്റെ കുമാരസംഭവം രഘുവംശമാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളത്. അപ്പൊ സംസ്കൃത മഹാകാവ്യങ്ങള് ഈ കൊടുത്തിരിക്കുന്ന അഞ്ചെണ്ണമാണ്. അപ്പൊ അതിലാദ്യത്തെ കുമാരസംഭവവും രഘുവംശവും എഴുതിയത് കാളിദാസനാണ്. കുമാരസംഭവവും രഘുവംശവും കാളിദാസന്റെ മഹാകാവ്യമാണ്. ഇനി ശിശുപാലവധം എഴുതിയത് മാഖനാണ്. പിന്നെ കിരാതാർജുനീയം എഴുതിയത് ഭാരവിയാണ്. നൈഷധം എഴുതിയത് ശ്രീകൃഷ്ണനാണ്. ശരിക്കും ഇതിന് ഞാൻ കോഡൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ പോയി ഒരു ഉണ്ടാക്കിക്കൂടെ തരാം. അതായത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാന്നുള്ളൂ, ഇതിന് കോഡൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അതൊന്ന് നോക്കിയേ.
ശിശുപാലവധം എന്ന് പറയുമ്പോൾ ഈ ശിശുക്കൾക്ക് മാക്കാനെ പേടിയില്ലേ, മാക്കാൻ വരുന്നു പ്രേതം എന്നുള്ള രീതിയിൽ മാക്കാൻ എന്ന് പറയാറുണ്ട്. അപ്പൊ ശിശുക്കൾക്ക് മാക്കാനെ പേടിയാണ്. അപ്പൊ ശിശുപാലവധം മാക്കാൻ, മാഖനാണ്. പിന്നെ കിരാത അർജുനീയം, അതായത് ഇങ്ങനെ ഓർത്താൽ മതി, കിരാതനും അർജുനനും, അതായത് അർജുനന്റെ ഗർവ് നശിപ്പിക്കാനായിട്ട് പരമശിവൻ കിരാതവേഷത്തിൽ വരുന്ന ഒരു കഥയാണല്ലോ കിരാതം എന്ന് പറയുന്ന ഒരു ഓട്ടം തുള്ളല് കുഞ്ചൻ നമ്പ്യാരുടെ. അപ്പൊ ഈ പറയുന്ന കിരാതനും അർജുനനും കൂടെ നിന്നിട്ട് അവരെ ഒന്ന് തൂക്കി നോക്കുവാണെങ്കിൽ എന്തൊരു ഭാരമായിരിക്കും അല്ലെ? അർജുനന് തന്നെ നല്ല ഭാരമായിരിക്കും, അപ്പൊ കിരാതനും കൂടെ ഉണ്ട് എന്തൊരു ഭാരമായിരിക്കും. അപ്പൊ കിരാതാർജുനീയം എഴുതിയത് എന്തൊരു ഭാരമായിരിക്കും. ഭാരവി ഓർക്കണം കേട്ടോ. പിന്നെ നൈഷധം ഓർക്കാൻ സത്യം പറഞ്ഞാൽ കോളൊന്നുമില്ല, എന്നാലും എന്താ ഇങ്ങനെ ഇങ്ങനെ ഓർത്തു. നൈഷധത്തിൽ നിന്ന് നമ്മൾ നെയ് നെയ്യ് ഓർക്കുക, ഗീ ഇല്ലേ, ഗീ നെയ്. ചിലർക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചിലർക്ക് നെയ്യ് കാണുമ്പോ ഇഷ്ടമായതുകൊണ്ട് എന്ത് തോന്നും, ഒരു ഹർഷം തോന്നും. അപ്പൊ നെയ്യ് കാണുമ്പോ ഉള്ളൊരു ഹർഷം. അപ്പൊ നൈഷധം ശ്രീ ഹർഷനാണ്. അപ്പൊ ഇത്ര എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നോക്കി വെക്കുക, ഇതിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ വരും. അപ്പൊ കുമാരസംഭവം, രഘുവംശം, കാളിദാസൻ, ശിശുപാലവധം, ശിശു മാക്കാൻ, മാക്കനാണ്. കിരാതാർജുനി എന്തൊരു ഭാരമാണ്, ഭാരവിയാണ്. നെയ് ഹർഷം ശ്രീ ഹർഷനാണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ചുമ്മാ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞെന്നുള്ളൂ, വേറൊന്നുമല്ല, പി എസ് സി ചോദിക്കാറുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മലയാള വ്യാകരണ ക്ലാസ്സിൽ മലയാള സാഹിത്യം തുടങ്ങിയ കഥ മുതലാണ് എടുക്കുന്നത്. അപ്പൊ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഈ ഒരു കോഴ്സിൽ ഇടുന്ന വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ Friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ കോമൺ ആയിട്ട് ഞാൻ അതിലായിരിക്കും മറുപടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാമിൽ കയറി Friendly P S C എന്ന് കൊടുക്കുക, അപ്പോൾ അറിയാൻ പറ്റും, ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കോഴ്സിൽ കാണാം.